താൽക്കാലിക വി സി നിയമനത്തിൽ സുപ്രീം കോടതിയിൽ നിന്നും സംസ്ഥാന സർക്കാരിന് കനത്ത തിരിച്ചടി. സ്ഥിരം വി സിമാരെ നിയമിക്കുന്നതുവരെ ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിൽ താൽക്കാലിക വൈസ് ചാൻസലർമാരെ നിയമിക്കാൻ ഗവർണർക്ക് വിജ്ഞാപനമിറക്കാമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. അതേസമയം വി സി നിയമനത്തിൽ ചാൻസലറായ ഗവർണറും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള തർക്കത്തിൽ സർവകലാശാല പ്രവർത്തനം സ്തംഭിക്കരുതെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചു.
താൽക്കാലിക വൈസ് ചാൻസലർമാരായിരുന്ന സിസ തോമസിനെയും ശിവപ്രസാദിനെയും വീണ്ടും താൽക്കാലിക വൈസ് ചാൻസലറായി നിയമിച്ച് ചാൻസലർക്ക് ഉത്തരവിറക്കാമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. അതേസമയം ഉടൻ സ്ഥിരം വൈസ് ചാൻസലർമാരെ നിയമിക്കണമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. ചാൻസലറായ ഗവർണറും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള തർക്കത്തിൽ സർവകലാശാലകളുടെ പ്രവർത്തനം സ്തംഭനാവസ്ഥയിലാകരുതെന്ന് സുപ്രീം കോടതി പറഞ്ഞു. സർവകലാശാലയ്ക്ക് വൈസ് ചാൻസലർമാർ ഇല്ലാത്തതുകൊണ്ട് ബുദ്ധിമുട്ടിലാകുന്നത് വിദ്യാർത്ഥികളാണെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. സർവകലാശാലകളുടെ പ്രവർത്തനത്തിൽ രാഷ്ട്രീയം കൊണ്ടുവരരുതെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. കേരള സാങ്കേതിക സർവകലാശാലയിലെയും ഡിജിറ്റൽ സർവകലാശാലയിലെയും താൽക്കാലിക വൈസ് ചാൻസലർ നിയമനം റദ്ദാക്കിയ ഹൈക്കോടതി വിധി ചോദ്യം ചെയ്ത് ചാൻസലറായ ഗവർണർ നൽകിയ ഹർജി പരിഗണിക്കവെയാണ് സുപ്രീം കോടതിയുടെ സുപ്രധാന നിരീക്ഷണമുണ്ടായത്. താൽക്കാലിക വൈസ് ചാൻസലർ നിയമനവുമായി ബന്ധപ്പെട്ട കേസ് കാരണം വിദ്യാർത്ഥികൾ എന്തിനു ബുദ്ധിമുട്ടുന്നെന്ന് സുപ്രീം കോടതി ചോദിച്ചു. സർവകലാശാലകളുടെ പ്രവർത്തനം സ്തംഭനാവസ്ഥയിലാകാതിരിക്കാൻ ഗവർണറോടും സർക്കാരിനോടും യോജിച്ച് പ്രവർത്തിക്കാൻ കോടതി ആവശ്യപ്പെട്ടു. ഗവർണർക്ക് വേണ്ടി അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരമണിയും സംസ്ഥാന സർക്കാരിന് വേണ്ടി സീനിയർ അഭിഭാഷകൻ ജയ്ദീപ് ഗുപ്തയും ഹാജരായി. ജസ്റ്റിസ് ജെ ബി പർദിവാലയുടെ ബെഞ്ച് കേസ് അടുത്ത മാസത്തേക്ക് പരിഗണിക്കാൻ മാറ്റി. ജനം, ഡൽഹി.